അധ്യായം ആറ്. തൊണ്ടയിൽ കുരുങ്ങുന്ന മുള്ളുകൾ. ഹോ, വല്ലാത്ത അസ്വസ്ഥതയാണ് ആ ചെറിയ പദാർത്ഥം നമുക്ക് നൽകുന്നത്. എത്ര വെള്ളം കുടിച്ചാലും എത്ര ചോറ് വിഴുങ്ങിയാലും അത് നമ്മെ വട്ടം കറക്കും, പരവശപ്പെടുത്തും, തൊണ്ടക്കുഴിയിൽ കൈകടത്താൻ നമ്മെ പ്രേരിപ്പിക്കും, ഓക്കാനിപ്പിക്കും. അതുപോലെയാണ് ജീവിതം. ആസ്വാദനത്തിന് നേർത്ത പാതയിലൂടെ പോകുമ്പോൾ മുള്ളായി ചിലർ കടന്നുവരും. മേൽ പറഞ്ഞവ മുഴുവൻ നമ്മെക്കൊണ്ട് അനുഭവിപ്പിക്കും. തൊണ്ടയിൽ കുടുങ്ങിയ മുള്ളും ജീവിതവും. ഒന്നിരുത്തി ചിന്തിച്ചാൽ നിസ്സാരം എന്ന് കരുതിയ പലതിനും ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വല്ലാത്ത ഫിലോസഫി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ച നിമിഷം മുതൽ രഘുവിനെ കണ്ടുമുട്ടുന്നതുവരെ ഞാൻ കടന്നുപോയ ജീവിത കാലയളവ്, അതിനെ പൊതുസ്ഥലത്ത് നഗ്നമാക്കപ്പെട്ട മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്ന് ആലങ്കാരികമായി പറയുവാനാകും. അതൊരു തരത്തിൽ അവനവനെ നഷ്ടമാകുന്ന അവസ്ഥയാണ്. ശരീരത്തിലൂടെ ഇഴയുന്ന നോട്ടങ്ങൾ, ആവശ്യമില്ലാത്ത കരുതലുകൾ, പുറമേ തേൻ പുരട്ടിയ സഹതാപ വാക്കുകൾ. അന്നാണ് വിശ്വബോധോദയം എനിക്ക് ലഭിച്ചത്. വിവസ്ത്രർക്ക് മറയാണ് വേണ്ടത്. ആ മറ ഒറ്റപ്പെടലാണ്. ചില സമയങ്ങളിൽ ഒറ്റപ്പെടൽ ആവശ്യമാണ് മനുഷ്യന്. ഒറ്റയാകുന്നതിലും ശക്തമായത് എന്തുണ്ട് പാരിൽ? വീട്ടിലേക്കുള്ള മടങ്ങിവരവും അതിനുശേഷമുള്ള ദിവസങ്ങളും അതിജീവിക്കാൻ ഞാൻ നന്നേ പാടുപെട്ടു. അമ്മയുടെ നാവ് മൂർച്ചയുള്ള ഇരുതല വാളായി. എൻ്റെ ചോര വറ്റി വരണ്ട പരുക്കൻ ഹൃദയത്തിൽ തട്ടി ആ വാളിന് പതിയെ പതിയെ മൂർച്ചയില്ലാതായി. പിന്നെ ഉപദേശത്തിൻ്റെ തലോടലായി. ഉപദേശം പിന്നീട് ഞങ്ങൾ രണ്ടുപേരും അറിയാതെ മൗനത്തിൻ്റെ ചേല ചുറ്റി. വീരാൻകുട്ടി മാഷ് എഴുതിയതുപോലെ താജ്മഹലിനേക്കാളും വരില്ല ലോകത്തെ ഒരു വീടും. എന്നാൽ ഏതൊരു വീടും താജ്മഹലാക്കുന്ന ആ ഉജ്ജ്വല സന്ദർഭമുണ്ട്. ഓർക്കാപ്പുറത്ത് സഹികെട്ട് അല്ലെങ്കിൽ മറ്റെപ്പോഴെങ്കിലും ഒരാൾ തൻ്റെ വീടിനെ ശവകുടീരമേ എന്നറിയാതെ പറഞ്ഞു പോകുമ്പോൾ എനിക്കും ഏതാണ്ട് വീടതുപോലെയായി തീർന്നു. അമ്മയുടെ മൗനം എന്നെ ബലഹീനയാക്കുമോ എന്ന് ഞാൻ ഭയന്നു. പാവം അമ്മമാർ. പാലിന് വില കൂടുന്നത് മുതൽ ആഗോളതാപനം വരെ നേരിട്ട് ബാധിക്കുന്ന പ്രത്യേകതരം അവസ്ഥയാണ് അമ്മ എന്ന സങ്കല്പം. തോൽക്കാതിരിക്കാൻ തീരുമാനിച്ചാൽ മുഖത്ത് ധിക്കാരം പ്രകടമാകും. ഞാനും ധിക്കാരിയായി. അമ്മ ഇടയ്ക്കിടെ മൗനത്തിൻ്റെ ചേല അഴിച്ചുമാറ്റി എന്തൊക്കെയോ പറയും, ശപിക്കും, കരയും, ക്ഷീണിക്കും, ഉറങ്ങും. വീട് പതിയെ ശവപ്പറമ്പിൽ പണികഴിച്ച് ഒരു ലോഡ്ജായി മാറി. അമ്മ അപരിചിതമായ അടുത്ത മുറിയിലെ അന്തേവാസിയും. എൻ്റെ കിടക്കയ്ക്ക് പോലും എന്നെ കുറ്റപ്പെടുത്താനായി തോന്നി. അമ്മാവൻ ഇടയ്ക്കിടെ വരും. മുഖത്ത് നോക്കാതെ എന്തൊക്കെയോ പറയും. ഒരു വാക്ക് മറുത്തു പറയാതെ അതെല്ലാം കേട്ടു നിൽക്കും. അമ്മയേക്കാൾ മുമ്പ് തന്നെ അമ്മാവൻ ക്ഷീണിക്കും.
ഇവൾ എന്താ ഇങ്ങനെ ആയത് രമേ എന്ന് ചോദിച്ചുകൊണ്ട് ധൃതിയിൽ ഇറങ്ങിപ്പോകും. കരയില്ല, എങ്കിലും മനസ്സ് കലിതുള്ളും. ഹൃദയത്തെ കുത്തിപ്പൊട്ടിക്കാൻ തോന്നും. പുഴയുടെ അടിത്തട്ടിൽ മുങ്ങിപ്പോവാൻ തോന്നും. ചൂട്, എല്ലായിടത്തും ചൂട്. പുകച്ചു കളയുന്ന ചൂട്. മുടി മുറിച്ച് കാറ്റിൽ പറത്താൻ തോന്നി. പെട്ടെന്ന് ദ്രൗപദിയെ ഓർമ്മ വന്നു. മുടി ആവശ്യമാണ്, പ്രതികാരം ചെയ്യാൻ. പ്രതികാരം ചെയ്യണം. തൊട്ടടുത്ത നിമിഷം ഞാൻ തളരും. പ്രതികാരം ചെയ്യാൻ പോയിട്ട് ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത അവസ്ഥ. സ്വന്തം കാലിൽ നിൽക്കണം എന്ന ചിന്ത വല്ലാതെ ഭരിച്ചു തുടങ്ങി. ഒരു ജോലി വളരെ വേഗം നേടണമെന്ന തിരിച്ചറിവ്. വീടെന്ന സാമൂഹ്യ സ്ഥാപനം എന്നെ ഓരോ നിമിഷവും അത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതകഥ നന്നായി അറിയാവുന്നവളായിരുന്നു ഷൈനി. അവളുടെ ഭർത്താവിൻ്റെ നഗരത്തിലെ മാർജിൻ ഫ്രീ ഷോപ്പിൽ ഒരു ജോലി എന്ന ലക്ഷ്യത്തോടെ ഞാൻ അവളെ സമീപിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ സൗഹൃദവും സഹതാപവും ഇടകലർത്തി അവൾ എനിക്ക് മറുപടി നൽകി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ നാളെ തന്നെ ചെല്ല്. ബാക്കി കാര്യങ്ങൾ ഇച്ചായ നേരിട്ട് സംസാരിക്കും. ശരീരം ഒന്ന് തണുത്തു. ഒരു മാറ്റത്തിനുള്ള അനുയോജ്യമായ സമയമാണിതെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഇനിയും ഈ വീട്ടിൽ തൽസ്ഥിതി തുടർന്നാൽ പ്രതികാരദാഹിയായ ദ്രൗപദി ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്നു വരാം. ആത്മഹത്യ ചെയ്യാൻ അപാരമായ ധൈര്യം വേണമത്രേ. നിർഭാഗ്യവശാൽ ആ ധൈര്യം വേണ്ടുവോളം ഈ ചെറിയ കാലയളവിൽ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഉറക്കം തിന്നു തീർത്ത് നേടിയ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുമായി പിറ്റേന്ന് തന്നെ സ്ഥാപനത്തിലെത്തി. കൗണ്ടറിൽ ഷൈനിയുടെ ഭർത്താവ് സാമുണ്ടായിരുന്നു. എനിക്ക് ഊഷ്മളമായ പുഞ്ചിരി സമ്മാനിച്ച് അയാൾ എന്നെ സ്വാഗതം ചെയ്തു. വരൂ, അകത്തിരിക്കാം. ആ ഷോപ്പിൽ അത്തരത്തിൽ ഒരു മുറി ഉണ്ടാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ഇടുങ്ങിയ ഒരു മുറി, ഒരു ചെറിയ കിടക്കയും ഫയലുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ടേബിളും ഒരു ചെറിയ ബാത്റൂമും അടങ്ങുന്ന ഒരു മുറി. അവിടെ മൂക്കിന് സമരസപ്പെടുവാൻ കഴിയാത്തക്ക വിധം അയാളുടെ പെർഫ്യൂമിൻ്റെ ഗന്ധം ഒഴുകിയിരുന്നു. ഷൈനിയുടെ പ്രിയപ്പെട്ട ലാവൻഡർ ഫ്ലേവർ പെർഫ്യൂം. ഭദ്ര ഇരിക്കൂ, ഷൈനി കാര്യങ്ങൾ എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്തോ? ഇല്ല, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അക്കൗണ്ട് സെക്ഷനിലാണ് ഭദ്രയ്ക്ക് ജോലി. ആദ്യം കാര്യങ്ങളെല്ലാം നോക്കി പഠിക്കൂ. എല്ലാ ദിവസവും ഷോപ്പ് പ്രവർത്തിക്കും. ആഴ്ചയിൽ ഒരു ലീവുണ്ട്. അതേത് ദിവസം വേണമെന്ന് ഭദ്രയ്ക്ക് തീരുമാനിക്കാം. ശമ്പളം മാസം പതിനേഴായിരം രൂപ. പുതിയ ആളുകൾക്ക് ഇത്രയും കൊടുക്കാറില്ല. ഭദ്രയ്ക്കായതുകൊണ്ടാണ്. ഇങ്ങനെയൊരു ജോലിയിലേക്ക് വന്നെത്തിപ്പെടേണ്ട ആളല്ലല്ലോ താൻ. പിന്നെ ബന്ധം ഉപേക്ഷിച്ച് നിൽക്കുകയാണെന്ന് ആരോടും പറയണ്ട. കഥ പറഞ്ഞു മടുക്കും. എന്തിനാ വെറുതെ? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മാത്രം അറിയുന്നതാണ് നല്ലത്. വല്ലാത്ത സ്നേഹം തോന്നി ആ മനുഷ്യനോട്. സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റയും ഒന്ന് ശ്രദ്ധിച്ചതുപോലുമില്ല സാം.
എനിക്ക് ജോലി തരുവാൻ അയാൾ തീരുമാനിച്ചിരുന്നു. ആദ്യ ദിവസങ്ങളിലെ ബുദ്ധിമുട്ട് പതിയെ മാറി. ജോലിസ്ഥലവും അവിടുത്തെ താളവുമായി ഞാൻ വളരെ വേഗത്തിൽ അടുത്തു. സാം എന്നെ പരിഗണിക്കാൻ തിടുക്കം കൂട്ടുന്നതായി തോന്നി. അതിനെക്കുറിച്ചുള്ള എൻ്റെ ചിന്തയെ ഞാൻ തന്നെ കൊന്നു തിന്നു. എൻ്റെ അവസ്ഥയോടുള്ള അലിവാണതെന്ന് സ്നേഹത്താൽ മനസ്സിലെ പറഞ്ഞു പഠിപ്പിച്ചു. ആദ്യ മാസത്തെ ശമ്പളത്തിൽ മൂവായിരം രൂപ അധികമായി ലഭിച്ചത് എന്നെ ഞെട്ടിച്ചു. അതിരിക്കട്ടെ ഭദ്ര, ആവശ്യങ്ങളുള്ളതല്ലേ? സാരമില്ല, ഇത് മതിയാകും. അധികം പണം ഞാൻ തിരികെ നൽകി. എന്തെങ്കിലും ആവശ്യം വന്നാൽ ചോദിക്കാൻ മടിക്കരുത്. ഞാനൊരു ഫിലോസഫി പറയട്ടെ. ഭയത്തേക്കാൾ മാരകമാണ് അസ്വസ്ഥത. ഭയം മുളയ്ക്കുന്ന വിത്താണെങ്കിൽ അസ്വസ്ഥത പടർന്നു കയറുന്ന വള്ളിയാണ്. ഇനി ഇതേ കാര്യം ന്യൂ ജനറേഷൻ രീതിയിൽ പറഞ്ഞാൽ സാം എനിക്കൊരു വള്ളിയാകുന്നു. അസ്വസ്ഥത പടർത്തുന്ന ഒരു വള്ളി. അന്ന് രാത്രി വളരെ വൈകി ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ സാമിൻ്റെ പേര് തെളിഞ്ഞു. ഹലോ, ഭദ്ര കിടന്നോ? കിടക്കാനുള്ള ഒരുക്കത്തിലാണ്. എന്തെങ്കിലും അത്യാവശ്യം? ഇല്ല, വെറുതെ വിളിച്ചതാണ്. ഷൈനി അവളുടെ വീട് വരെ പോയി. തനിച്ചാണ് ഞാൻ. കേസിന് വക്കീലായോ? ഇല്ല, എൻ്റെ പരിചയത്തിൽ ഒരാളുണ്ട്. ഞാൻ നോക്കണോ? വേണ്ട. ഭദ്ര അധികം സംസാരിക്കാറില്ലേ? എന്നെ ഒരു നല്ല സുഹൃത്തായി കാണണം. അയാൾ ഇതെല്ലാം പറയുമ്പോഴും അയാളുടെ ശ്വാസനിശ്വാസങ്ങളെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവ അയാളുടെ നിയന്ത്രണത്തിലായിരുന്നില്ല. അയാൾ ശ്വാസം കിട്ടാതെ മരിച്ചു പോകുമോ എന്ന് ഞാൻ ഭയന്നു. പറയൂ, എന്നിട്ട് പിന്നെന്താ എന്ന വാക്കുകളിലൂടെ സംഭാഷണത്തിൻ്റെ തിരക്കിലേക്ക് എന്നെ വലിച്ചിഴക്കാൻ അയാൾ നന്നായി പരിശ്രമിച്ചു. ഞാൻ പ്രതികരിച്ചില്ല. അമ്മയുണ്ട് എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ കട്ടാക്കി. വെള്ളടി വെട്ടിയ പോലെ ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചുപോയി. ഞാൻ പറഞ്ഞ വാക്കിലെ സാധ്യത. അമ്മയില്ലായിരുന്നുവെങ്കിൽ സംസാരിക്കാമായിരുന്നു എന്ന മറുധ്വനി അയാളിൽ എന്തോ പ്രതീക്ഷ നൽകിയതിന് തുല്യമല്ലേ? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സാം വീണ്ടും സ്ക്രീനിൽ തെളിഞ്ഞു. ഭദ്ര, ഞാൻ വിളിച്ച കാര്യം ഷൈനിയോട് പറയണ്ട. ഈ സമയത്ത് വിളിച്ചത് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. Good night. വിചിത്രം, സാമും എൻ്റെ ഉടലിൻ്റെ സാധ്യത തേടുന്നു. പിറ്റേ ദിവസം സാമിനെ നോക്കി ഒന്ന് ചിരിക്കുവാൻ പോലും എനിക്ക് പ്രയാസം തോന്നി. പക്ഷേ അയാൾ പതിവിലും ഊഷ്മളമായി എന്നെ നോക്കി ചിരിച്ചു. കഴിഞ്ഞ ദിവസത്തെ ഫോൺ വിളി പോലും അയാൾ മറന്നതായി തോന്നി. ഉച്ച നേരത്ത് ഷോപ്പിൽ വലിയ തിരക്ക് കാണാറില്ല. ആ നേരത്താണ് ഭക്ഷണം കഴിക്കാൻ ഒരാൾ എന്ന രീതിയിൽ പോകുന്നത്. രണ്ടു മണിയോടുകൂടി ഭക്ഷണപാത്രം എടുത്തു ഞാൻ നടന്നു. ഭദ്ര കഴിക്കാൻ പോവുകയാണോ? ഷൈനി ഇല്ലാത്തതുകൊണ്ട് ഞാനും പുറത്തു നിന്നാണ് ഭക്ഷണം വരുത്തിച്ചത്. ഒറ്റയ്ക്ക് കഴിക്കാൻ വയ്യ, നമുക്ക് ഒരുമിച്ചിരിക്കാം. അയാൾ എന്നെ ആ ഇടുങ്ങിയ മുറിയിലേക്ക് ക്ഷണിച്ചു.
എന്തു പറഞ്ഞ് ഞാൻ എതിർക്കും? അറിയില്ല. നിസ്സഹായാവസ്ഥ. ഞങ്ങൾ ടേബിളിൽ മുഖാമുഖമിരുന്നു. അയാളുടെ കണ്ണുകൾ എൻ്റെ ചുണ്ടുകളെ കാർന്നു തിന്നുന്നതായി എനിക്ക് തോന്നി. ഞാൻ കുഴച്ച ചോറുരുളകൾ എൻ്റെ പല്ലുകളിൽ തട്ടാതെ തൊണ്ടക്കുഴി വഴി അന്നനാളത്തിലേക്ക് കുതിച്ചു. ഞാൻ അസ്വസ്ഥതയുടെ ചൂരൽ പ്രയോഗത്തിന് ഇരയാകുന്നു, വേദനിക്കപ്പെടുന്നു. അയാൾ ശൃംഗാരഭാവത്തിൽ എന്തൊക്കെയോ ചോദിച്ചു. ഞാനത് ഗൗനിക്കാതെ എന്തൊക്കെയോ അവ്യക്തമായ മറുപടികൾ പുലമ്പി. ആ മുറിയിൽ ഒഴുകി നടന്ന പെർഫ്യൂമിൻ്റെ ഗന്ധം എന്നെ ഓക്കാനിപ്പിക്കുമോ എന്ന് ഞാൻ ഭയന്നു. ഞാൻ വേഗം കൈ കഴുകാൻ പോയി. വാഷ് ബേസിന് സമീപത്തുള്ള തിളക്കം മങ്ങിയ കണ്ണാടിയിൽ എൻ്റെ പ്രതിബിംബം കണ്ട് സഹതാപം തോന്നി. കെട്ടിപ്പിടിച്ച് സാരമില്ല എന്ന് പറയാൻ തോന്നി. പെട്ടെന്ന് വയറിന് പുറത്തെന്തോ ഇഴയുന്നത് പോലെ. കണ്ണാടിയിൽ മറ്റൊരു രൂപം, സാം. അയാൾ എന്നെ അയാളുടെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. അയാളുടെ കിതയ്ക്കുന്ന നിശ്വാസം എൻ്റെ പിൻകഴുത്തിൽ വന്നലച്ചു. ഞാൻ കുതറി മാറാൻ ശ്രമിച്ചപ്പോൾ അയാളുടെ കൈകൾക്ക് കരുത്തുകൂടി. അയാൾ കൂടുതൽ ശക്തിയോടെ എന്നെ അയാളിലേക്ക് അടുപ്പിച്ചു. എൻ്റെ കഴുത്തിൽ അയാളുടെ മുഖം താഴ്ന്നു. ഞാൻ വീണ്ടും സർവശക്തിയും എടുത്ത് അയാളിൽ നിന്ന് സ്വതന്ത്രയായി. പാത്രങ്ങൾ വലിയ ഒച്ചയോടെ നിലത്ത് വീണു. ഞാൻ അലറി വിളിച്ചില്ല. എൻ്റെ കണ്ണുകൾ കലങ്ങി. പക്ഷെ ഞാൻ കരഞ്ഞില്ല. ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ പെണ്ണായി. പെണ്ണു പെണ്ണായാൽ ആണിനെ നേരിടാൻ ആയുധം വേണ്ട. ഒറ്റ നോട്ടം, അത് തന്നെ ധാരാളം. എൻ്റെ ആ നോട്ടത്തിൽ അയാളുടെ ഹൃദയത്തെ ഞാൻ കീറി മുറിച്ചു. ചോര പൊടിഞ്ഞ ഹൃദയവുമായി അയാൾ എൻ്റെ കാൽക്കൽ മാപ്പിരുന്നു. സോറി, സോറി, ഒന്നും തോന്നരുത്. വല്ലാത്തൊരിഷ്ടം തോന്നിപ്പോയി. പ്രശ്നമാക്കരുത്. ഷൈനി അറിയരുത്. എൻ്റെ ജീവിതം തകർക്കരുത്. എന്ത് വേണമെങ്കിലും ചെയ്യാം. അയാൾ ഈ കാലയളവിൽ ഉണ്ടാക്കിയ വ്യക്തിത്വം മുഴുവൻ എൻ്റെ കാലുകൾ ഞെരിഞ്ഞമരുവാൻ പാകത്തിന് കിടക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അയാളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അയാൾ കരഞ്ഞു. ആ നേരം മുറിയിൽ ലാവൻഡർ പൂക്കളുടെ ഗന്ധമില്ല, കാറ്റില്ല, വെളിച്ചമില്ല, നിശ്ചലം, എല്ലാം നിശ്ചലം. ആ മുറി വിട്ട് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. കൗണ്ടറിൽ നിന്ന് ബാഗെടുത്ത് നഗരത്തിരക്കിലേക്ക് ഞാൻ നടന്നു. വേഗത്തിൽ, വളരെ വേഗത്തിൽ. കരയാൻ പാടില്ല എന്ന് മനസ്സിനെ ചട്ടം കെട്ടി. വീട്ടിലെത്തി ഷവറിന് ചുവട്ടിൽ വസ്ത്രം മാറാതെ നിന്നു. സാമിൻ്റെ കയ്യിലെ എച്ചിൽ അപ്പോഴും എൻ്റെ വയറിനുമേൽ ഉണങ്ങിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. വെള്ളം തീർന്ന് ഷവർ തനിയെ നിന്നു. ചൂട്, ഞാൻ ചുട്ടുപൊള്ളി. ഫോണിൽ ഇടമുറിയാതെ സാമിൻ്റെ പേര് തെളിഞ്ഞുകൊണ്ടിരുന്നു. മെസ്സേജുകളിൽ മാപ്പപേക്ഷയുടെ ഘോഷയാത്ര. അയാൾ ബലഹീനനായിരിക്കുന്നു. പെട്ടെന്ന് ഷൈനിയെ ഓർത്തു. എൻ്റെ വിവാഹത്തിൻ്റെ നാളുകളിൽ എനിക്ക് ധൈര്യം പകർന്നവൾ. ആദ്യ രാത്രിയുടെ ആകുലതകളെ എൻ്റെ ഇച്ഛായൻ ഒരു ചുംബനം നൽകി ഉറങ്ങാൻ അനുവദിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചവൾ.
പാവം ഷൈനി. വൈകുന്നേരം ഷൈനിയെ വിളിച്ചു. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ജോലിക്കില്ല. സാമിനോടൊന്ന് പറയണം, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അപേക്ഷിച്ചു. ഞാൻ അയാളെ അവൾക്ക് മുന്നിൽ വീരപുരുഷനായി പ്രതിഷ്ഠിച്ചു. ഷൈനി എന്ന സൗഹൃദത്തിന് ഞാൻ നൽകിയ വില. ഇനിയും ഞാൻ സാമിനെ കാണും. പൊതു ഇടങ്ങളിൽ ഷൈനിക്കൊപ്പം, മാന്യജനങ്ങൾ കൂടുന്ന സൽക്കാര വിരുന്നുകളിൽ എനിക്ക് സാമിനെ നോക്കി ചിരിക്കേണ്ടി വരും. ഷൈനിയുടെ സംഭാഷണത്തിൽ സാമിൻ്റെ സ്നേഹത്തിൻ്റെ കഥകൾ കേട്ടിരിക്കേണ്ടി വരും, മറുത്തൊന്നും പറയാതെ. അങ്ങനെ എത്രയെത്ര മനുഷ്യന്മാർ ഒറ്റ നിമിഷം കൊണ്ട് ജീവിതത്തിൽ പരിചിതരായി അപരിചിതരായി മാറുന്നു. പെണ്ണിനെ കീഴ്പ്പെടുത്തുവാൻ സൗന്ദര്യമല്ല വേണ്ടതെന്ന്, പണമല്ല വേണ്ടതെന്ന് ഈ മഹാനുഭാവന്മാർ ഏത് പരിക്രമണകാലത്താവും തിരിച്ചറിയുക. തിരിച്ചറിയട്ടെ. ആ തിരിച്ചറിവിൽ ധാരാളം മനസ്സുകൾ സന്തോഷിക്കട്ടെ. നിങ്ങൾ എവിടേക്കാണ് നോക്കുന്നത്? രഘുവിനെയാണോ? ഞാനും രഘുവിനെക്കുറിച്ച് മാത്രമേ പറയാനും ആഗ്രഹിക്കുന്നുള്ളൂ. എന്തു ചെയ്യാൻ, ജീവിതമല്ലേ. ജീവിതം പറയുമ്പോൾ ചിലർ അടിത്തറയിളക്കാൻ വരും. അതുകൊണ്ട് മാത്രം ഇതെല്ലാം പറയേണ്ടി വന്നതാണ്. നിന്റെ വിയർപ്പിൽ കർപ്പൂരം മണക്കുന്നു. അല്ല, നീ കർപ്പൂരമാണ്. ആലിംഗനം മൃദുവാക്കിയിരിക്കുന്നു. വന്യമായി തന്നെ എന്നെ ആലിംഗനം ചെയ്യൂ. ചുംബിക്കുമ്പോൾ നിന്റെ പല്ലുകൾ ചേർത്ത് ചുംബിക്കൂ. നിന്റെ ദന്തങ്ങളാൽ എൻ്റെ കവിളുകൾ ചുവക്കട്ടെ. കറുപ്പ് പരടട്ടെ. എല്ലാം സ്വീകരിക്കുന്ന കറുപ്പ്. എന്നിലാകമാനം നിന്റെ വിയർപ്പ് പടരട്ടെ. അതിലൂടെ അടുത്ത നിമിഷം ഞാൻ വെളുപ്പാകും. എല്ലാം പ്രതിഫലിപ്പിക്കുന്ന വെളുപ്പ്. കറുപ്പിലും വെളുപ്പിലും നിന്നെ ഞാൻ പ്രണയിക്കും. രഘു, നീ എന്നെ പ്രണയിക്കൂ.